ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ രാവിലെ നമ്മുടെ റൂമൊക്കെ വെക്കേറ്റ് ചെയ്തു. ഇപ്പോൾ സമയം എത്രയായി?
8:45 കഴിഞ്ഞു.
ഇപ്പോൾ 8:45 സമയം. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഇവിടെ അടുത്തുള്ള പ്ലേസ് എല്ലാം വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോവാണേ. അപ്പോൾ റൂം വെക്കേറ്റ് ചെയ്ത് നമുക്ക് ഇറങ്ങാം.
ഞങ്ങളപ്പോൾ ലേക്കിലേക്ക് പോകുന്ന വഴിയിലാണ്. ഇത് ഓഫ് റോഡാണ് കേട്ടോ. ഇതിലാണ് നമ്മൾ ലേക്കിലേക്ക് പോകുന്നത്. ഷൂട്ടിംഗ് ഒക്കെ എടുത്തിട്ടുള്ള ലേക്ക് അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യാൻ. ചെറിയ മൂടലൊക്കെ ഉണ്ട്, മഴ പെയ്യുമോന്ന് അറിയത്തില്ല. എന്തായാലും പോയി നോക്കാം. നമ്മളിവിടെ എത്തി,
ചെയ്തു.
വണ്ടി പാർക്ക് ചെയ്തു. ഫസ്റ്റ് വന്നേക്കുന്നത് നമ്മളാണ് കേട്ടോ. നേരം വെളുത്ത് വന്നല്ലേ ഉള്ളൂ. 9:20ആയി, 9:20ആയി. പക്ഷെ വേറെ ആൾക്കാരും വന്നിട്ടൊന്നുമില്ല.
ഇതാണ് സംഭവം. ഇത് കണ്ടോ, ഒരുപാട് സിനിമകളും ആൽബങ്ങൾ, ഷോർട്ട് ഫിലിംസൊക്കെ ഒത്തിരി ഷൂട്ട് ചെയ്ത സ്ഥലമാണെന്നാണ് പറയണത്. ഞാനും ഏതൊക്കെയൊക്കെ കണ്ടിട്ടുള്ള പോലെ തോന്നുന്നുണ്ട്. പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ ഇപ്പം എവിടെയാണെന്ന് അറിയില്ലല്ലോ ഗൈസ്.
അതിൻ്റെ ഇവിടെ ഉണ്ട്, ഇവിടെ ഒരു ഇതുണ്ടാവോ?
നമുക്കിവിടെ ചോദിച്ചു നോക്കാം. ഇതാണ് ബോട്ടിംഗ് പാസ് വരുന്നത്. പെഡൽ ബോട്ടാണ്. 200-ഉം പിന്നെ ഒരു 20 എക്സ്ട്രാ ചാർജ്, ടോട്ടൽ 220 രൂപ വന്നിട്ടുണ്ട്. എക്സ്ട്രാ ചാർജ് അല്ലേ ഇത്? ആ, പക്ഷേ അപ്പോൾ ഇതിൻ്റെ കോമഡി, പെഡൽ ബോട്ട് നമ്മൾ തന്നെ ചവിട്ടണം, അല്ലെങ്കിൽ ഇവിടുന്ന് ഒരു ചേട്ടൻ വരും, ആ പുള്ളിക്ക് 50 രൂപ കൊടുക്കണം. അപ്പം പുള്ളി പെട്ടെന്ന് തിരിച്ചു വരുമെന്ന് പറയുന്നത്. പിന്നെ ഞങ്ങൾ തന്നെ ചവിട്ടാന്ന് കരുതി പോവാണ്. നോക്കാം
അയ്യോ, നമ്മൾ
ഗൈസ്, ഇതാണ് തടാകം. എന്താ ഈ കിടക്കുന്നതൊക്കെയാണ് നമ്മുടെ ബോട്ട്. ഇത് കയാക്കിങ്ങിൻ്റെയാണ് ചേട്ടാ ഇത്.
ഇല്ല, അത് തുഴഞ്ഞു പോന്നു.
ആ ഹാ ഹാ
അയാൾക്ക് അതേ കിടക്കണം അങ്ങോട്ട്.
ഗൈസ്, അപ്പോൾ നമ്മൾ ജാക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, ബോട്ടിങ്ങിലേക്ക് പോവാണ്. ഏതാ ചേട്ടാ? ആ കയറട്ടെ,
ആ, അപ്പുറത്ത് കയറി
ചവിട്ടണേ. ഗൈസ്, നമ്മളൊരു വിധത്തിൽ ബോട്ടിൽ കയറിയിട്ടുണ്ട്.
എനിക്ക് പേടിയാണല്ലോ.
പേടിക്കണ്ട, ഇരുന്നോ. കേറ്.
കയറ്.
താഴ്ന്നു പോവോ?
ഇല്ലെന്നേ,
ഇല്ലെന്നേ,
ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല, അങ്ങനെ അങ്ങ് പോകത്തില്ല.
അങ്ങനെ പോയാൽ ഞങ്ങൾ വരികയല്ലേ. ഞങ്ങളിവിടെ എന്തിനാ
ഗൈസ്, ഒരാളെ തുഴയാൻ വിളിക്കുന്നതായിരുന്നു നല്ലത്. നമ്മൾ ഇതിനകത്ത് കിടന്ന് ഇങ്ങനെ വട്ടം കറങ്ങുവാണ് ഗൈസ്. കാണിച്ചു പുള്ളി അവിടെ കാണിച്ച് നമ്മൾ ഇടത്തേക്ക് ഇരിക്കുമ്പോൾ ബോട്ട് വലത്തേക്ക് പോകും.
നീ തുഴയാനും അറിയത്തില്ല.
പക്ഷെ രസമാണ്, പേടിക്കണ്ട, തിരക്കില്ലാത്തതുകൊണ്ട് നമ്മുടെ ഇഷ്ടത്തിന് ചവിട്ടാം. വേറെ ബോട്ടിൽ പോയി ഇടിക്കുമെന്ന് പേടിക്കൊന്നും വേണ്ട ഗൈസ്. അപ്പോൾ സ്കൂളൊക്കെ തുടങ്ങാൻ നമുക്ക് തിരക്കില്ലാത്ത. ഞങ്ങൾ പതിയെ വഞ്ചികൾ നമ്മുടെ ബോട്ട് പോയി അടുപ്പിക്കാൻ നോക്കുമല്ലോ. പക്ഷെ നല്ല എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അനുഭവമൊക്കെ ഭയങ്കര പേടിയായിരുന്നു, മുങ്ങി പോവോ, ബോട്ടിന് ഓട്ടമുണ്ടോ, ഇഷ്ടംപോലെ സംശയങ്ങളായിരുന്നു. പക്ഷെ ഇപ്പോൾ കുഴപ്പമില്ല. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുത്തെ പരിപാടി നിർത്താൻ പോവാണ്.
ഗൈസ്, അപ്പോൾ നമ്മൾ ബോട്ടിൽ നിന്ന് ഇറങ്ങി. എന്നെ കോലം കണ്ടോ, മൊത്തം വേർത്ത് കുളിച്ച് എന്റെ പൊട്ടി. അതിൻ്റെ അകത്ത് ഇത് ആ വലിയ കാലത്ത് മൊത്തം വട്ടം കറങ്ങുമായിരുന്നു. എവിടെ ചോട്ടിലും വട്ടം കറങ്ങുന്ന മാത്രം. ശരി ഗൈസ്, ഇനി അടുത്ത സ്ഥലത്ത് പോയിട്ട് കാണാം.
ഗൈസ്, ഞങ്ങളിപ്പോ വാഗമണ്ണിൽ നിന്ന് പോവാണ്. ഇനി അടുത്ത ഏതാണ് ടൂറിസ്റ്റ് പ്ലേസ് നോക്കി ഞങ്ങളങ്ങ് പോവാ കേട്ടോ. മൊട്ടക്കുന്ന് നമ്മൾ ഇന്നലെ ഓൾറെഡി കണ്ടു. ഇനി ബാക്കി തൊട്ടടുത്ത് വരുന്ന ഏതാണോ അവിടെ പോയി കാണാന്ന് ഓർത്താണ്. വാഗമൺ ടൗണിൽ നിന്ന് ഞങ്ങൾ എന്തായാലും ഇറങ്ങി.
വാഗമണ്ണിനോട് വിട പറയുന്നു.
അതെ, വാഗമണ്ണിനോട് ഞങ്ങൾ ഇവിടെ പറയുകയാണ്.
ചെറിയ മഴയുണ്ട് ഗൈസ്, മഴ പൊടിയുന്നുണ്ട്.
മിക്കവാറും ഞങ്ങൾക്ക് ഇനി ബാക്കി സ്ഥലങ്ങൾ കാണാൻ പറ്റുമെന്ന് അറിയില്ല, കാരണം മഴയത്ത് ചെറുതായിട്ട് പൊടിയുന്നുണ്ട്.
നല്ല മഴ.
ഞങ്ങളിപ്പോ ഇവിടുന്ന് തങ്ങൾപ്പാറയിലേക്കാണ് പോകുന്നത് കേട്ടോ.
ഇവിടുന്ന് 1 കിലോമീറ്ററാണ് പറഞ്ഞത്.
ഇവിടുന്ന് 1 കിലോമീറ്റർ ആണ് തങ്ങൾപ്പാറയിലേക്ക് പോകാൻ പറഞ്ഞിരിക്കുന്നത്. നമ്മളിപ്പോ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറേ തേയിലത്തോട്ടവും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഈ സൈഡൊക്കെ ഫുള്ള് തേയിലത്തോട്ടമാണ്.
വഴിയൊക്കെ വളരെ മോശമാണ് കേട്ടോ ഗൈസ്. എന്നുവെച്ചാൽ മൊത്തം ഇത് ഇടിഞ്ഞു പൊളിഞ്ഞതാ.
കട്ടറാണ് കേട്ടോ,
ഇത്രയും നല്ല ടൂറിസ്റ്റ് പ്ലേസ് ഒക്കെ വഴിയൊക്കെ ഞങ്ങളുടെ സംഭവം
ഫുള്ള് തേയിലത്തോട്ടം കേട്ടോ. നല്ല തണുപ്പ് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് അടിപൊളിയാണേ.
നല്ല പ്രദേശം. അതാ അതിനാണോ നമ്മൾ പറഞ്ഞല്ലേ, അത് കിട്ടണമല്ലേ.
നല്ല റോഡിന്റെ അവസ്ഥ. അയ്യോ,
ചെല്ലുന്തോറും ചെല്ലുന്തോറും റോഡും ഇല്ല ഗൈസ്, ടാറിങ്ങിന്റെ ചെറിയ അവശിഷ്ടങ്ങൾ മാത്രം.
ഫുൾ കുണ്ടും കുഴിയാണേ. അപ്പോൾ ഇതാണ് തങ്ങൾപ്പാറയിലേക്കുള്ള വഴി.
ഇവിടെ തങ്ങൾപ്പാറയിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞാൽ എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് കയറാം.
അതെ,
അത് കൊടുക്കാം.
നമുക്കപ്പം അങ്ങോട്ട് പോവാം.
നല്ല കോട അവിടെ കണ്ടോ?
നല്ല കോടമഞ്ഞ്
ഓ ഗൈസ്, അടിപൊളി കോടാട്ടോ, ഫുള്ള് കോട,
പാറയാണ്. പാറയുടെ ഇലൂടെ കണ്ടോ, അതെ അടിപൊളിയാണ് കേട്ടോ. ഈ പാറയാണോ നമ്മുടെ അവിടുന്ന് കാണുന്ന ആനപ്പാറ എന്ന് പറഞ്ഞ പാറ ഇതാണോ?
ഫുള്ള് മഞ്ഞ കേട്ടോ, ഫുള്ള് മഞ്ഞാണത്.
ആന പോലെ നിൽക്കുന്ന, ഇങ്ങനെ പറന്ന് നിൽക്കുന്നേ.
ഓ പൊളി വൈബ് ഗൈസ്.
അയ്യോ അയ്യോടാ, ഫുള്ള് കോടയാണ് കേട്ടോ. അടിപൊളി. ഓ, ഒരു മഞ്ഞിലിങ്ങനെ നിൽക്കും പോലെ ഉണ്ട്. അയ്യോ, നല്ല രസം. നമ്മളപ്പോ പാസ് എടുക്കാൻ പോവാണേ. പാസ് എടുക്കാനാന്ന് തോന്നുന്നു. അപ്പൊ നമ്മൾ പാസ് എടുത്തു.
ഗൈസ്, നമ്മള് പാസ് എടുത്തിട്ടുണ്ട്. രണ്ടുപേർക്ക് 10 രൂപയാണ് എടുത്തത് പാസ്. ഉണ്ടോ? ആരുമില്ല, തിരക്കൊന്നും ഇല്ലാന്ന് തോന്നുന്നു.
ഇവിടെ ഫുള്ള് ഭയങ്കര വെയിലായി ഇപ്പം. വെയിലില്ല മഴയില്ല എന്ന് മഴയാന്ന് പറഞ്ഞുകൊണ്ട് വന്നാൽ ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഇതാണ് അവസ്ഥ. ദേ ആ പാറ വരെ കാണണം. അനുമോളി പോകാൻ പോകാന്ന് പറയുന്നുണ്ട്. അവിടെ തൊട്ടടുത്ത് ജസ്റ്റ് അവിടെ ഇരുന്ന് കയറിയിട്ട് പോകുന്നു. എനിക്കറിയില്ല, ഈ കാഴ്ചകളൊക്കെ തന്നെ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമുക്ക് ഇനി ഇവിടെ വരെ ഒന്ന് പോയിട്ട് പെട്ടെന്ന് പോകാം ഗൈസ്. ഇതാണ് ആ പാറയുടെ മേളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വ്യൂ കേട്ടോ. വ്യൂ എന്ന് വെച്ചാൽ അടിപൊളി വ്യൂ ആണ്. ആ മല കണ്ടോ, അവിടെ ഫുള്ള് കോടയാണ് കണ്ടോ. ഇപ്പോൾ വെയിൽ വന്നിട്ട് കുറേശ്ശെ മാറി പോകുന്നുണ്ട്. കതച്ചു പോയി ഗൈസ്, നല്ലതായിട്ട് കയറാറുണ്ട് ഇത്. അയ്യോ, അനുമോളിപ്പോൾ തന്നെ കാലുവേദനയാന്ന് പറയുന്നുണ്ട്. ഇങ്ങോട്ട് നമ്മൾ പേടിച്ചിട്ട് പാറയുടെ അടുത്തേക്ക് വരുന്ന നമ്മൾ ദേ നിൽക്കുന്നു. വാ ഇറങ്ങി. എൻ്റെ ഗൈസ് എന്നാ ചെയ്യാനാ. എന്നാ പിന്നെ പോയേക്കല്ലേ. ഇതാണ് പാറ. ഓൾമോസ്റ്റ് നമ്മൾ അടുത്തെത്തി, പക്ഷെ പിന്നെയും കുറേ നടക്കാനുണ്ട് ഗൈസ്. ഈ സമയം നമ്മൾ പൈൻവാലിയിലേക്കാണ് പോകണത്. അപ്പോൾ വണ്ടി നമ്മൾ ഇവിടെ പേമ്പാർക്കുണ്ട്, അവിടെ കൊണ്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഉണ്ട്, നമ്മൾ പൈൻവാലിയിലേക്ക് പോവാണ്. ഇഷ്ടംപോലെ കടകളുണ്ട്, കടകളൊക്കെ തുറന്നു വരുന്നേ ഉള്ളൂ. ഇവിടെ ചിലതൊക്കെ തുറന്നിട്ടുണ്ട്. ഇതുണ്ട് ഗൈസ്. ഇതെവിടെ മാങ്ങ, പൈനാപ്പിൾ എല്ലാം ഉപ്പിലിട്ട് ചെയ്യുന്നു. ഫാഷൻ ഫ്രൂട്ട്, ഇത് ഫാഷൻ ഫ്രൂട്ടല്ലേ ഏട്ടാ? ഓ, ഫാഷൻ ഫ്രൂട്ട്. അനുമോക്ക് തലയിൽ കുത്തുന്ന ക്ലിപ്പ് വാങ്ങാൻ വേണ്ടി വന്നാ ഗൈസ്. ഇവിടെ ഉണ്ടോ? ഇവിടെ ഇല്ല. വീണ്ടും പോവാം ഗൈസ്. അപ്പം നമ്മളിവിടെ പാസ് എൻട്രൻസ് ആണ്. ഇവിടെ പാസ് കിട്ടുന്ന അറിയില്ല, നോക്കട്ടെ. ആ, ഇവിടെ തന്നെയാണ് പാസ് വരുന്നത്. അപ്പം ഞാൻ ഇപ്പോൾ പാസ് എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരാൾക്ക് 10 രൂപയാണ് പാസ് വരുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല ഹൈറ്റാണ് കേട്ടോ ഗൈസ്. കണ്ടോ, അടിപ്പ ഹൈറ്റിലാണ് നിൽക്കണത്. നല്ല രസമുണ്ടല്ലേ ഗൈസ്, ഭയങ്കര ഹൈറ്റ് ഗൈസ്. കണ്ടോ എന്നാ ഹൈറ്റാ നോക്കി ഗൈസ്. ഇതേ കണ്ടോ, ഞങ്ങളിപ്പോൾ വന്നപ്പോൾ ഒരു ബോർഡാണേ. ഇത്രയും ബേഡ്സിനെ ഇവിടെ ഫൈൻഡ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയണേ. കിങ് ഫിഷർ, ഇത്രയും ഐറ്റംസ്. എന്താ അല്ലേ, എത്ര ഇനങ്ങളല്ലേ. എന്നാലും തിരക്കുണ്ട് കേട്ടോ ഗൈസ്. ഇവിടെ അത്യാവശ്യം ആൾക്കാരുണ്ട്. ഇത്രയും ഞാൻ വിചാരിച്ചു ആദ്യം കണ്ടപ്പം തിരക്കൊന്നും ഇല്ലയെന്നാണ് വിചാരിച്ചു, പക്ഷേ ആളുകളുണ്ട്. ഇപ്പം തന്നെ മഴ പെയ്യും. അപ്പോൾ ഞങ്ങളിത് ഇവിടെ വരെ എത്തിയായിരുന്നു. താഴത്തേക്ക് പോകാൻ നോക്കിയിട്ട് നടന്നില്ല ഗൈസ്. ഭയങ്കര മഴയാണ് ഗൈസ്, മഴ വരുന്നുണ്ട്. വാ വാ വാ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ഇതുണ്ടോ, ദേ മഴ തൂളുന്നുണ്ട് ഗൈസ്. ഇപ്പം മേടിച്ചിട്ട് കാണാവേ.
Adventure പാർക്കിൽ എത്തിയിട്ടുണ്ട്. അകത്തേക്ക് നമുക്ക് പോയി നോക്കാം. ഇവിടെ ഇപ്പം നല്ല വെയിലാണ് കേട്ടോ.
ഇവിടെ ഭയങ്കര മിക്സ്ഡ് കാലാവസ്ഥയാണ് ഇടിയെ.
അതെ, നിമിഷങ്ങൾ കൊണ്ട് ഇവിടെ വെയിലും വരും, അതുപോലെ മഴയും മഞ്ഞൊക്കെയാണ്.
ഇവിടെ നിമിഷ നേരം കൊണ്ട് കാലാവസ്ഥ മാറും.
എന്തായാലും നമുക്ക് പോകാം.
ഓപ്പൺ ആണോ? അത് താഴെയല്ലേ?
ഗൈസ്, നമ്മളപ്പോൾ ദേ അഡ്വഞ്ചർ പാർക്കിലേക്കുള്ള വഴിക്ക് പോവുകയാണ്. നമ്മൾ ആദ്യം എൻട്രൻസ് പറഞ്ഞ സ്ഥലത്തോടെ അല്ല പോകേണ്ടത്. അവിടെ എന്തോ വഴിയുടെ പണി നടക്കും, അതിൻ്റെ പേരിൽ വേറൊരു വഴിക്കൂടെ ആട്ടോ നമ്മളിപ്പോൾ പോകുന്നത്. നമ്മളിപ്പോൾ ടിക്കറ്റ്, അതെ നല്ല തണുപ്പുണ്ട്.
ഇതിപ്പം തണുപ്പ് പറ്റാൻ ചാൻസ് ഉണ്ട്.
ദേ മഴയൊക്കെ ചെറുതാ, മഴ പൊടിയുന്നില്ല, പക്ഷെ നല്ല മൂടലായിട്ട് ദേ ഫുള്ള് മഞ്ഞ് കയറി മൂടിയേക്കുവാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാൻ പറ്റുമോന്ന് അറിയത്തില്ല. പോയിക്കൊണ്ടിരിക്കും.
പോകാൻ പറ്റും. അഡ്വഞ്ചറിൽ ഗ്ലാസ് ബ്രിഡ്ജ് കാണില്ല എന്ന് പറഞ്ഞു. അഡ്വഞ്ചർ ഐറ്റംസ് കാണില്ല, കാരണം ഇടിമിന്നലും ഒക്കെ ഉള്ളതുകൊണ്ട്, ചെറിയ ഇടി ഉള്ളതുകൊണ്ട് എല്ലാം ക്ലോസ് ചെയ്യുന്നാ പറയുന്നത്.
സിപ്പ് ലൈൻ ഉണ്ട്. ആ
എങ്ങനെയാണുള്ള എന്താണെന്നും അറിയില്ല.
സിപ്പ് ലൈനൊക്കെ ഇപ്പൊ ഉണ്ട്. മഴ
ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കട്ടെ, നിങ്ങളെ കാണിക്കാൻ പറ്റുമോ നോക്കട്ടെ. നമുക്കും കാണാൻ, നിങ്ങൾക്ക് കാണാം. നോക്കട്ടെ കേട്ടോ. എന്തായാലും രണ്ടും കൽപ്പിച്ച് നമ്മളങ്ങോട്ട് പോവാണ്.
നല്ല മൂടലാണ്, മഴയ്ക്കുള്ള മൂടലാണ്. ഇടിമിന്നലൊക്കെ ഉണ്ടെങ്കിൽ അവരെല്ലാം ക്ലോസ് ചെയ്യുന്ന പറഞ്ഞേ. അയ്യോ
ദൂരം കാണത്തില്ല.
ഭയങ്കര മഞ്ഞ് കേട്ടോ, വഴിയൊന്നും കാണാൻ പറ്റുന്നില്ല. അയ്യോ വണ്ടി ഭയങ്കര മഞ്ഞ് മൂടിയേക്കുവാണ് ഗൈസ്.
കണ്ടു വണ്ടി ഓടിക്കാൻ പോലും പറ്റില്ല, അതുപോലത്തെ മഞ്ഞാണ് ഇവിടെ. രണ്ടും കൽപ്പിച്ച് അങ്ങ് പോവാം. നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്നതെന്ന് അറിയില്ല. എനിക്കിത് ഒന്നും കാണുന്നില്ല. ഒരു അഡ്ജസ്റ്റ്മെന്റ് അങ്ങ് പോകുന്നു. റോഡിന്റെ സൈഡ് പിടിച്ച്. ആ കട്ട തണുപ്പാണ് കായ്.
നല്ല തണുപ്പാണേ. അവര് ചിരിക്കും, നമ്മളെ കണ്ട് ചിരിച്ചാണോ?
മഞ്ഞ് കാണുമ്പോ അയ്യോ
അയ്യോ ദേ ഇടയ്ക്കോടെ ദേ പോത്തോ കാള എന്തൊക്കെയോ പോകുന്നുണ്ട്.
എല്ലാം മാറി നടന്നോ, ഒന്നും കാണാൻ പറ്റുന്നില്ല. കാലാവസ്ഥ ഭയങ്കരമായിട്ട് ഇതാണ്.
മഴ പൊടിയുന്നുണ്ട് ഗൈസ്. നമുക്കിനി അങ്ങോട്ട് പോകാൻ പറ്റുന്ന തോന്നുന്നില്ല, മഴ പെയ്യുന്നുണ്ട്.
പെട്ടെന്ന് വെയിൽ വരും, പെട്ടെന്ന് മഴ, പെട്ടെന്ന് മഞ്ഞ്. ഓ ഇവിടെ വന്നപ്പോ ഇത്ര കോട ഉണ്ടായിരുന്നു.
അയ്യോ നമുക്ക് ഒരു സ്ഥലം
ഒന്നും കാണത്തില്ല, ഫുള്ള് മഞ്ഞ് കാരണം അടുത്തുള്ള ആളെ പോലും കാണത്തില്ല.
എവിടെയൊക്കെ ആൾക്കാർ ഇഷ്ടംപോലെ നിൽക്കുന്നു, പക്ഷെ ഒന്നും കാണാൻ പറ്റുന്നില്ല.
ഇവിടെയൊക്കെ ആൾക്കാരുണ്ട്, സൗണ്ട് മാത്രമേ കേൾക്കത്തുള്ളൂ. ഇവിടെ ഇടി കൊടുക്കുന്നുണ്ട്. അപ്പം എന്നാ ചെയ്യുന്ന ഓർക്കും, ഞങ്ങൾ തിരിച്ചു പോയാലോന്ന് വിചാരിക്കുന്നുണ്ട്. ഇടിയുണ്ടെങ്കിൽ പിന്നെ ഇവിടെ ഒന്നും നടക്കത്തില്ല കേസ്, നമ്മൾ വെറുതെ ഇവിടെ നിൽക്കാന്ന് മാത്രമേ ഉള്ളൂ. മഴയും വരും. അവിടെ ഒരു വണ്ടി വരുന്നുണ്ടേ.
കണ്ടോ, ഈ വരുമ്പോഴാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത്രയ്ക്ക് മഞ്ഞാണ് കണ്ടോ, ഫുൾ മഞ്ഞാണ് ഗൈസ്. എന്ത് ചെയ്യണം എന്നാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. നോക്കട്ടെ ഗൈസ്, കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം, മഞ്ഞ് മാറി നമുക്ക് കാണാൻ പറ്റും. നോക്കട്ടെ ഗൈസ്, ഇവിടെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഒരു 5 മിനിറ്റോളം മഴ പെയ്തു ഗൈസ്. ഇവിടെ മഴയും ഇടിമിന്നലും കാരണം ഇത് ഫുള്ള് അടച്ചിട്ടുണ്ട് കേട്ടോ, ഫുള്ള് ബ്ലോക്ക് ആക്കിയിട്ടുണ്ട്. നിലവിലൊന്നും നടക്കില്ലെന്നാണ് തോന്നുന്നത്. അപ്പം ഭയങ്കര തണുപ്പാണ് ഗൈസ്. അപ്പോൾ നല്ല ചൂട് കടല ഇവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. നമുക്കതൊരു പ്ലേറ്റ് മേടിക്കാം.
മഞ്ഞ ഒരെണ്ണം വേണം അല്ലേ? തനിച്ചുണ്ടൽ മാത്രം.
മേടിച്ചോട്ടോ, കഴിച്ചു നോക്കി. ഇങ്ങനെയുണ്ട് ഗൈസ്. ഇപ്പോൾ ഒന്ന് കഴിച്ചു നോക്കട്ടെ ഗൈസ്. നമ്മൾ പോകാനായിട്ട് ഇറങ്ങിയതായിരുന്നു ഇവിടുന്ന്, മഴയും മഞ്ഞും കാരണം. അവിടേക്ക് സെക്യൂരിറ്റി പറഞ്ഞു പോകണ്ട, കുഴപ്പമില്ല, ഇതിപ്പോൾ തന്നെ മാറും, ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാം കാണാൻ പറ്റും. ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഓപ്പൺ അല്ലെന്നാണ് പറയുന്നത്, എന്തായാലും കാണാൻ പറ്റും, നോക്കാം. കണ്ടോ, ഇപ്പോൾ ഇവിടുത്തെ ആ ഒരു കാലാവസ്ഥ പെട്ടെന്ന് അങ്ങ് മാറി കേസ്. ഇവിടെ ഇങ്ങനെയാണ്, ഇവിടെ നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല, അല്ല എപ്പോഴും ഈ ഒരു കാലാവസ്ഥ ഒന്നും പറയാനും പറ്റില്ല. ഈ അവിടെ വലിയ ക്ലോക്ക് ടവർ പോലത്തെ സാധനം കേസ് കണ്ടോ, അത് ഇതിലേ പോകുന്നേ, നമുക്ക് നോക്കാം, അതിലേ തോന്നുന്നു. ആളുകളുണ്ട് കേട്ടോ, എന്നാ മഴയാണെങ്കിലും തിരക്കാണല്ലോ ആളുകളുണ്ട്. തമിഴ്നാട്ടിൽ സ്കൂൾ തുറന്നിരുന്നു, ഇഷ്ടം പോലെ തമിഴ്നാട്ടുകാരും പിള്ളേരും ഒക്കെ ഉണ്ട്. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഗൈസ്. ഞങ്ങൾ തിരിച്ചു പോയാൽ നമ്മൾ മിസ് ചെയ്യാനേ. ദേ കാണുന്നുണ്ടോ ഗൈസ്, അതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. പക്ഷേ എല്ലാവരും കയറ്റത്തില്ല. ജസ്റ്റ് സൂം ചെയ്ത് കാണിക്കാം, കാണാൻ പറ്റുന്നുണ്ടോ? അതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. ഫുള്ള് ഷോ ഭയങ്കര അബദ്ധമായി ഗൈസ്. എന്താ വെച്ചാൽ ആ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറിയ നല്ല അടിപ്പം വ്യൂ ആയിരുന്നു. താഴെ കണ്ടോ എന്ത് രസം കാണാൻ. ഫുള്ള് ക്ലോസ് ആണ്. മഴയൊക്കെ ആയതുകൊണ്ടാന്ന് തോന്നുന്നു ഗൈസ്.
ഓ, അതിങ്ങനെ ആലോചിച്ച് നമുക്ക് പേടിയാവുമല്ലോ അല്ലേ?
കേസ് കണ്ടോ കേസ്? എൻ്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്കറിയില്ല. ബട്ട് ആ ഉള്ളിലിരിക്കുന്ന ആൾക്ക് നല്ല പേടിയുണ്ട്. കയറുന്നുണ്ടോ മുകളിൽ?
ഇല്ല ഇല്ല, ചേട്ടായി കയറുന്നുണ്ടെ കയറിക്കോ, ഞാൻ വീഡിയോ എടുക്കാം.
ചുമ്മാ കയറിക്കോ.
കേറിക്കോ, കേറ്.
ഞാൻ കയറുന്നില്ല, ഇല്ല ഇല്ല ഇല്ല. അപ്പോൾ ഗൈസ്, ഗ്ലാസ് ബ്രിഡ്ജ് കുറച്ചുകൂടി അടുത്ത് നിന്ന് കാണാൻ പൊക്കോളാൻ പറഞ്ഞു. അവിടെ പോയി കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് അവിടെ ജസ്റ്റ് ഒന്ന് പോയി കണ്ടിട്ട് വരാം. ഇത് മറ്റേ ഗൈസ്, ഇത് ജയൻ സിംഗ് ആണ് കേട്ടോ. ഈ സാധനത്തിൽ നമ്മളെ കയറിയിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് ആട്ടി വിടും, നമ്മളങ്ങ് സ്വിങ് ചെയ്ത് പോകും ഗൈസ്. ഇതുണ്ടോ, നല്ല ലെങ്ത് ഉണ്ട്, ഇത്രയും ലെങ്ത് ഉണ്ട്. ഇവിടെ ഇത് ഇഷ്ടം പോലെ അഡ്വഞ്ചർ റൈഡ്സ് ഉണ്ട്. അപ്പോൾ കുറേ എണ്ണം നിർത്തി വെച്ചേക്കുവാണ്. കാലാവസ്ഥ അനുകൂലമില്ലാത്തതുകൊണ്ട് ഇടിയും മഴയും കാരണം കുറേ എണ്ണം നിർത്തി വെച്ചേക്കുവാണ്. പക്ഷേ കുറച്ചൊക്കെ ഉണ്ട് ഇവിടെ. പെട്ടെന്ന് ഇപ്പോൾ കുറച്ച് മുമ്പ് ഭയങ്കര മഴയായിരുന്നു. മഴ മാറിയപ്പോഴാണ് ഞങ്ങൾ തിരിച്ചു പോകാൻ തുടങ്ങി. ഞങ്ങൾ പറഞ്ഞല്ലോ തിരിച്ചു പോകാൻ വേണ്ടി തുടങ്ങി. ഞങ്ങൾ മാത്രമല്ല, കുറേ അധികം പേര് തിരിച്ചു പോകാൻ വേണ്ടി തുടങ്ങി. അവിടെ ചെന്നിട്ട് പിന്നെ സെക്യൂരിറ്റി പറഞ്ഞു പോകണ്ട, ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യും, മഴ മാറുമ്പോഴത്തേക്കും മിക്കവാറും ഓപ്പൺ ആകുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് മഴ മാറി. അപ്പോൾ തന്നെ മഴ ഒരു 10 മിനിറ്റ് മഴ പെയ്തെന്ന് തോന്നുന്നു. മാറി. അപ്പോൾ തന്നെ തെളിഞ്ഞു, വെയിലായി. പിന്നെ നമ്മളിങ്ങോട്ട് എൻട്രൻസ് കിട്ടി, നമ്മളിങ്ങോട്ട് വന്നു. അപ്പം അത്യാവശ്യം റൈഡൊക്കെ ഓപ്പണായി വരുന്നു. ഇവിടെ എന്തോ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ പേരിലായിരിക്കും ഇത് ക്ലോസ് എന്ന് തോന്നുന്നു, അറിയില്ല. അതുകൊണ്ട് ഇവിടെ വരെ നമുക്കൊന്ന് കാണാം, പക്ഷേ ഉള്ളിലോട്ട് പോകാൻ അതിനടുത്തേക്ക് ഒത്തിരി പോകാൻ പറ്റില്ല. ഇതാണ് വാഗമണ്ണിലെ ഗ്ലാസ് ബ്രിഡ്ജ്. മാവ എൻ്റെ തീർന്നുണ്ടോ?
ഞാൻ കയറുന്നില്ല, പൊന്നൂസ് കയറുന്നുണ്ട്
ഞാനില്ല, എനിക്ക് വേണ്ടി എൻ്റെ പൊന്നേ.
ശരിക്കും.
അമ്മ എങ്ങനെയുണ്ട്? അമ്മ അറ്റാക്ക് വന്ന് അപ്പം തന്നെ വീഴും. അപ്പോൾ നമ്മൾ അഡ്വഞ്ചർ പാർക്കെല്ലാം കണ്ടിറങ്ങി. നമ്മൾ ഫ്ലവേഴ്സ് ഗാർഡൻ കാണാൻ പോയില്ല ഗൈസ്. കാരണം നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും നമുക്കിനി തേക്കടി പോകണ്ട്, അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ലേറ്റാകും, അതുകൊണ്ട് കണ്ടില്ല. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇതായിരിക്കും നമ്മുടെ വണ്ടി. നമ്മളെയും കാത്ത് നമ്മുടെ വണ്ടിക്കൂട്ടം നിൽക്കുന്നുണ്ടോ? എന്നാൽ പിന്നെ നമുക്ക് പോയേക്കാം അല്ലേ, വെച്ച് പോയേക്കാം അല്ലേ ഗൈസ്. നമ്മൾ അഡ്വഞ്ചർ പാർക്കിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ടൊരു ഒരു വ്യൂ പോയിൻ്റാണേ. കണ്ടോ എങ്ങനെയുണ്ട് വ്യൂ എന്ന് വെച്ചാൽ? ഇതാണ് മക്കളെ വ്യൂ, ഫുൾ വ്യൂ ആണ്. കണ്ടോ?
പൊളി വ്യൂ അല്ലേ നോക്കി. ഇങ്ങോട്ട് കാണിക്കില്ല, അച്ഛനെ പേടിപ്പിക്കുക. ഈ സാ കാണുന്നുണ്ടോ? അതിലെ വെള്ളം ഒഴുകുന്നുണ്ട് കേട്ടോ ഗൈസ്, ചെറുതായിട്ട് കാണത്തുള്ളൂ. കണ്ടോ ഇപ്പൊ വെള്ളമുണ്ടോ? അതിലെ വെള്ളം ഒഴുകുന്നുണ്ടോ? ഈ ഒരു പശു അവിടെ നിന്ന് മേയുന്നു. ആനയാണോ അങ്ങനെ വല്ലതും നോക്കാം. അപ്പം ഇങ്ങനെയാണ് ഇവിടുത്തെ കഥകൾ.
അപ്പോൾ നമ്മുടെ vagamon വീഡിയോസ് ഇതുകൊണ്ട് അവസാനിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇനി നമ്മൾ ഇപ്പോൾ ഈ പോകുന്ന പോക്ക് തേക്കടിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് തേക്കടി വീഡിയോസ് ഉടനെ വരും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളെല്ലാം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. Bye bye.